ചാമിയെ പിടിക്കാൻ അഹോരാത്രം ശ്രമിച്ച നമ്മുടെ പോലീസ് സേനയിലെ
വത്സല ടിവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എനിക്ക് ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല.
ഓ, ഇങ്ങനെ ഇങ്ങനെ വീഴാനാണോ ഷോപ്പ്? നിനക്ക് ശമ്പളം ഞാൻ തരുന്നത്? സാബു, നോക്കി നടക്കൂ, നോക്കി നടക്കൂ, ധൃതി കാണിക്കരുത്, തട്ടി വീഴരുത്. ആ അണപ്പൊക്കെ നിർത്തി പെയ്യെ സംസാരിക്കും, കുഴപ്പമില്ല, ലൈവല്ലേ സാബു, സമാധാനപ്പെടൂ.
അവിടെ വളരെ ചെളിയും കാടും പടലും. ഇതിന് വേറെ എവിടെയെങ്കിലും പോയിരുന്നു.
ഓച്ചാമിയുടെ ഏകദേശം അടുത്തേക്ക് സാബു എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾ ചാമിയെ ബാബു അവകാശപ്പെടുന്നത്. സാബു കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സമയമുണ്ടോ താങ്കൾക്ക്? എന്താണ് അവിടുത്തെ അവസ്ഥ? ഓച്ചാമിയെ ആയോ? ഒന്ന് നോക്കൂ സാബു, പെട്ടെന്ന് അഭിപ്രായങ്ങൾ പറയൂ. ആ കിട്ടി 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 കിട്ടിയെന്നാണ് സാബു പറയുന്നത്. കേരളത്തിലെ പ്രശസ്തമായ പ്രതിയെ സാബു പിടിച്ചിട്ടുണ്ട്. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഇന്ന് ശല്യമായത്.
ജാമിയാണോ? ജാമിയാണോ?
തൂറാൻ തോന്നിയേക്കാം. ആണം കേട്ടോ, അറിയില്ല, തൂറാൻ തോന്നിയേക്കാം.
കക്കൂസിന്റെ ദൗർബല്യത നമ്മൾക്ക് ഇവിടെ അറിയാൻ പറ്റിയത് ജാമിയല്ല.
ടൂറി എന്റെ പറയുന്ന പോയി എന്ത് ചാനലാണ്?
ഊറായിരുന്നവനെയൊക്കെയാണ് പിടിക്കുന്നത്. എടാ സാബു, നിനക്ക് ഇതിനാണോ ശമ്പളം തരുന്നത്? എടാ അങ്ങോട്ട് പോടാ, പോയി നോക്കടാ.
സാറേ, ഈ വത്സല ടി വി
വത്സലായിട്ട് ഇവിടെ നിന്നോട് ഞാൻ പറഞ്ഞില്ല പാൻറ്റിട്ടുണ്ട് വരാൻ. ഈ മുണ്ടെടുത്തോണ്ട് ഈ ചള്ളക്കകത്ത് വരെ ഉറക്കപ്പിച്ചു മനുഷ്യനെ നാറ്റിക്കാനായിട്ട്. ആ
ഒരു ഷോർട്ട് ബ്രേക്കിലേക്ക് നമുക്ക് പോകാം.
വിസയ്ക്കായി അപ്ലൈ ചെയ്തിട്ടും റിപ്ലൈ കിട്ടിയില്ല. റിജക്ഷൻ വന്നാലോ കാരണവും അറിയില്ല. വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നാൽ ട്രിപ്പ് തന്നെ ക്യാൻസൽ ചെയ്യാൻ തോന്നും. ഇതൊക്കെയാണോ ഓരോ ട്രാവൽ പ്ലാനിന്റെയും ട്രൂ വില്ലൻ? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട, because അതിനുള്ള സൊല്യൂഷൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. ദുബായ് വിസയാണോ നിങ്ങൾക്ക് വേണ്ടത്? Single entry, multiple, transit, travel insurance അടങ്ങിയ ഫ്രീ റിസ്ക് വിസ എല്ലാം ലഭ്യമാകും, ടെൻഷൻ ഇല്ലാതെ. കൂടാതെ ഒമാൻ, ഖത്തർ, ബഹ്റൈൻ അടങ്ങിയ GCC visa express ആയി. മാത്രമല്ല 98% അപ്രൂവഡ് റേറ്റ് ഉള്ള UK visa, Vietnam express visa, Georgian visa, 28 രാജ്യങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയ ഷെങ്കൻ വിസ തുടങ്ങി ചൈന വരെ ഗ്ലോബൽ വിസ ഞങ്ങളുടെ കയ്യിൽ സെക്യൂർഡ് ആണ്. ഓക്കെ, ട്രാക്ക് ചെയ്യൂ. ബാക്കി വിസ കാര്യങ്ങളെല്ലാം അൽ അക്ബർ മാനേജ് ചെയ്യും. Contact for more details.
സുനിമനെ, ബ്രേക്ക് ആയിട്ടുണ്ട്. നിനക്ക് കപ്പിടുവോ പിടുക്കോ എന്ത് വേണമെങ്കിലും നീ ചെയ്തോണം. ഇനി എങ്ങാനും നിന്റെ വിരല് പൊങ്ങിയാൽ നിന്റെ ആ വിരല് ഞാൻ തല്ലി ഒടിക്കും.
സുരേഷ്, എന്തോ ഇത്?
മറ്റേ ചാനലുകാര് എന്ത് പറ്റി? ക്യാമറമാനോടെ പോയി നിങ്ങടെ? അത് എടുത്തു വെച്ചു, എടുത്തു. അല്ല, ക്യാമറമാനോടെ പോയി നിങ്ങടെ?
അതെ, മറ്റേ മരിപ്പിന് പോയിരിക്കുക. ഇനി സഞ്ചയനം കഴിഞ്ഞേ വരത്തുള്ളൂ.
കുട പിടിച്ചവനൊക്കെ പോയാ ഉണ്ടല്ലേ? ഇങ്ങോട്ടാ പോയെന്നാ പറഞ്ഞു. കിണറിനകത്തോ? ആണോ? ഈ കിണറല്ലേ? അപ്പടാ പടാ പടാ. ചാമി ഇവിടെ പിടിച്ചോ. ആ ചാമിയാ, ചാമി. കേറ കേറ കേറ.
കേരളത്തെ പ്രഗത്ഭൻ വിളിച്ച കേസിലെ പ്രതി ഓച്ചാമിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കേസിലെ പ്രതിയെ സാബു പിടിച്ചിട്ടുണ്ട്.
ദേ, ദേ, കണ്ടോളൂ, കണ്ടോളൂ, കണ്ടോളൂ.
നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് കാണാം.
കേരളം സാറേ കിട്ടിയിട്ടുണ്ട്.
നോക്കൂ, കിട്ടിയോ?
എല്ലാവർക്കും കാണാം. ജനങ്ങൾ എല്ലാവരും കണ്ണു തുറന്നോട്. ഓച്ചാമി, ആ ഓച്ചാമിയെ പിടിച്ചിരിക്കുകയാണ്. വത്സല TV ഓച്ചാമിയെ പിടിച്ചിരിക്കുകയാണ്.
നീ എന്തിനാ കണ്ടി ഇറങ്ങണത്? എടാ.
താങ്കൾ എന്തിനാണ് ഈ കിണറ്റിനകത്ത് ഇറങ്ങി കിടന്നത്? പറയൂ.
അയ്യാ, എന്റെ വധശിക്ഷ ജീവപര്യന്തം എന്റെ വക്കീലല്ലേ?
ആ.
ഇന്ന് കർക്കിടവാവായിരുന്നല്ലേ?
ഓ.
ബലിയിടാന്ന് പറഞ്ഞു വന്ന ഇവിടെ കടല കായലും എടുത്തണ്ടാ കിട്ടിയ ബാക്കി ഇറങ്ങിയാണ്. ഈ തുണി ഞാൻ തിരിച്ചു കയറാനിട്ടാണ്. നിങ്ങൾ ഈ പാട് കൊണ്ട് ആവശ്യമില്ല.
നിങ്ങൾ തിരിച്ചു വരുമായിരുന്നോ?
കർമ്മം കഴിഞ്ഞാൽ അതേ കയറുക.
ആണോ? അപ്പൊ ഞങ്ങൾക്ക് ഈ പ്രയത്നിച്ച പ്രയത്നങ്ങൾ ആയിപ്പോയി അല്ലേ സാറേ?
അത് ആവശ്യമില്ലാത്ത പണിയായിരുന്നു.
അവൻ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. വത്സല TV എല്ലാം കണ്ടുപിടിച്ചിരിക്കണം.
ഓച്ചാമിയെ പിടികൂടാൻ ഞങ്ങളുടെ ചാനലും കൂടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം നാട്ടുകാരും നമ്മുടെ കൂടെ ഉണ്ടായി. ഓച്ചാമിയെ പിടികൂടാൻ സഹായിച്ച പോലീസ് സേനാംഗങ്ങൾക്കും
പോലീസോ?
നമ്മുടെ സിവിൽ ഡ്രസ്സിലുണ്ടായിരുന്ന പോലീസ് കാണിക്കുന്ന പൊടിമോൻ.
നിങ്ങളേത് ചാനൽ?
നമ്മുടെ പാലപ്പ, നമ്മള് വിസ്മയ TV.
വിസ്മയ TV?
ആ.
അതെന്ത് വിസ്മയം?
ദാ, കണ്ടോളൂ.
എന്റെ സാബു, വത്സല വിസ്മയമായല്ലോ.